Twenty four mega breaking. Television റേറ്റിംഗിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടും വിധം അവിശുദ്ധ കൂട്ടുകെട്ട് ഇടപെട്ടതിന്റെ തെളിവുകൾ തുറന്നുകാട്ടി ട്വന്റി ഫോറിന്റെ ഓപ്പറേഷൻ സത്യ. ഡാറ്റ അട്ടിമറിക്കാൻ റേറ്റിംഗ് ഏജൻസിയായ ബാർക്കിലെ മിഡിൽ ലെവൽ ഉദ്യോഗസ്ഥൻ പ്രേംനാഥ് എന്നയാളുമായി കേരളത്തിലെ ഒരു ചാനൽ ഉടമ നടത്തിയ ഇടപെടലുകളുടെ തെളിവുകൾ പുറത്ത്. ചാനൽ ഉടമയുടെ അക്കൗണ്ടിൽ നിന്നും പ്രേംനാഥിന്റെ ട്രസ്റ്റ് വാലറ്റിലേക്ക് U S D T crypto currency വഴി കോടികൾ കൈമാറ്റം ചെയ്തതിന്റെ വിശദാംശങ്ങളും ട്വന്റി ഫോറിന് ലഭിച്ചു. ബാർക്ക് ജീവനക്കാരനും ചാനൽ ഉടമയും തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റിന്റെ വിവരങ്ങൾ ട്വന്റി ഫോർ പുറത്തുവിട്ടു. പ്രേക്ഷകർക്ക് കാണാം. ആക്ച്വൽ സ്കോർ എത്രയാണെന്ന് ചാനൽ ഉടമ ചോദിക്കുമ്പോൾ ബാർക്ക് ജീവനക്കാരൻ പ്രേംനാഥ് will update എന്ന് പറയുന്നു. അതിന്റെയൊക്കെ കൃത്യമായ തീയതി, സമയം, ഈ സന്ദേശം അയച്ചതിന്റെയൊക്കെ പ്രേക്ഷകർക്ക് കാണാം. ചാനൽ ഉടമ ഓക്കെ എന്ന് പതിനേഴ് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ ആറ് മുപ്പത്തി അഞ്ചിന് അതിന് മറുപടി അയക്കുകയും ചെയ്യുന്നു. പക്ഷേ കമ്മിറ്റ് ചെയ്ത കാര്യം നിറവേറ്റണം എന്നായിരുന്നു ബാർക്ക് ജീവനക്കാരൻ പ്രേംനാഥ് അതിന് മറുപടിയായി സന്ദേശം അയച്ചത്. പിന്നീട് ആ കാര്യത്തിലും ആ ഈ ബാർ ഈ ചാനൽ ഉടമ പ്രേംനാഥിനോട് പറയുന്നുണ്ട് പെയ്ഡ്, പണം അയച്ചു എന്ന കാര്യം. അങ്ങനെ കോടികൾ കൈമാറ്റം ചെയ്തുകൊണ്ട് ബാർക്ക് റേറ്റിംഗ് തട്ടിപ്പ് നടത്തുന്നതെങ്ങനെ എന്നതാണ് ഇന്ന് രാവിലെ ട്വന്റി ഫോർ പുറത്തുവിട്ട ഓപ്പറേഷൻ സത്യ. മാസങ്ങളായി ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടർമാർ വിവിധ സ്ഥലങ്ങളിൽ അന്വേഷണം നടത്തിയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ചത്. ഈ വിവരങ്ങൾ കേരള പോലീസിനും സംസ്ഥാന മുഖ്യമന്ത്രിക്കും കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിനും മന്ത്രിക്കും ബാർക്കിനുമൊക്കെ കൈമാറിയിട്ടുണ്ട്. കേരള പോലീസ് ഇതിൽ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാന ഡി ജി പി റവാഡ ചന്ദ്രശേഖറാണ് ട്വന്റി ഫോറിന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണം ആരംഭിച്ച കാര്യം പ്രഖ്യാപിച്ചത്.
ഇങ്ങനെ പരാതി കിട്ടിയിട്ടുണ്ട്. അതിന്റെ അന്വേഷണത്തിന് വേണ്ടി ഓഫീസേഴ്സ് ഏൽപ്പിച്ചിട്ടുണ്ട്. അതിലെ preliminary preliminary investigation, preliminary enquiry നടക്കുന്നുണ്ട്. ഇതിലെ ഇത് നമ്മുടെ സൈബർ ഡിവിഷൻ ഇതിൽ നോക്കുന്നതാണ്. സൈബർ ഡിവിഷൻ ഓഫീസേഴ്സ് ഇതിൽ പ്രിലിമിനറി എൻക്വയറി നടത്തിയിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ശേഖരിച്ചതിന് ശേഷം അതിന്റെ നിയമപരമായിട്ട് നടപടിക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ഈ act of any violation violation ഉണ്ടെങ്കിൽ അത് ഗൗരവം തന്നെയാണ്. ഇതാണെങ്കിലും പിന്നെ അത് പ്രിലിമിനറി എൻക്വയറിയുടെ ഫൈൻഡിങ്സ് ബേസിസാണ് നമുക്ക് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലേക്ക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.